എൻ്റെ അന്വേഷണത്തിൽ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, എനിക്ക് ആ വീഡിയോയിൽ പൂർണ്ണമായിട്ടും ഒരു തെറ്റുപറ്റി എന്നുള്ളതാണ്. കാരണം അത് ഖാദിയാനികളല്ല എന്നതാണ് സത്യം. അങ്ങനെ എനിക്കതിൻ്റെ രഹസ്യം കിട്ടി. ആ രഹസ്യമാണ് ഞാൻ ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ ബന്ദർ. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട്. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിരുന്നു. ഒരു നിലവിളക്കൊക്കെ കത്തിച്ച് കുറച്ച് ഫോട്ടോസൊക്കെ വെച്ച് പൂക്കളൊക്കെ ഇട്ടിട്ടുള്ള കുറച്ച് സ്വലാത്തൊക്കെ ചൊല്ലിയിട്ട് ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കണം. അതിൽ ശ്രീകൃഷ്ണൻ്റെ ഫോട്ടോ ഒക്കെ ഉണ്ട്. അങ്ങനെ ഒരു വിഭാഗം മുസ്ലിങ്ങൾ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷിക്കുകയാണെന്നാണ് ആ വീഡിയോ ഉണ്ടായിരുന്നത്. ആ വീഡിയോ, ആ ഒരു ആഘോഷം നടത്തിയിരുന്ന ആരാണെന്നാണ് ആ വീഡിയോയിൽ പറഞ്ഞിരുന്നത്. അപ്പോൾ ഒരു സലഫി ഗ്രൂപ്പിൽ നിന്നാണ് ആ വീഡിയോ എനിക്ക് കിട്ടിയത്. അപ്പോൾ എൻ്റെ ഒരു അറിവിൽ ഞാൻ മനസ്സിലാക്കിയത് ഖാദിയാനികളായിരിക്കും എന്ന രീതിയിലാണ് ഞാൻ ആ വീഡിയോ പറഞ്ഞത്. വീഡിയോ പറഞ്ഞപ്പോൾ ഒരുപാട് സുഹൃത്തുക്കളിൽ കമൻ്റ് ഇട്ടു, ഇത് ഖാദിയാനികളല്ല, ഖാദിയാനികൾ ഇങ്ങനെ ചെയ്യില്ല, വേറൊരു വിഭാഗമാണ് ഇത് ചെയ്യുന്നത്. ഖാദിയാനികളായ ഒരുപാട് ആളുകൾ ആ വീഡിയോയിൽ കമൻ്റ് ഇട്ടിരുന്നു. വളരെ മാന്യമായ കമൻ്റാണ്, ഇത് ഞങ്ങളല്ല, നിങ്ങൾ തെറ്റ് തിരുത്തണമെന്നായിരുന്നു. എൻ്റെ അന്വേഷണത്തിൽ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, എനിക്ക് ആ വീഡിയോയിൽ പൂർണ്ണമായിട്ടും ഒരു തെറ്റ് പറ്റി എന്നുള്ളതാണ്. കാരണം അത് ഖാദിയാനികളല്ല എന്നതാണ് സത്യം. പിന്നെ ആരാണ് നടത്തിയത്, സുന്നികളാണോ എന്നുള്ളതാണ് വേറൊരു സംശയം. പല ആളുകളും രണ്ട് മൂന്ന് അഭിപ്രായങ്ങൾ പറഞ്ഞു. അതൊന്ന് സുന്നികൾ നടത്തിയതാണ്, പൂർണ്ണമായിട്ടും അത് സുന്നികൾ, കേരളത്തിലുള്ള ഒരു സുന്നികളും നടത്തിയതല്ല. പിന്നെ ഒരു കൂട്ടർ പറയുന്നത് സലഫികൾ വ്യാജമായിട്ടുണ്ടാക്കിയൊരു വീഡിയോ ആണ്. അങ്ങനെ സലഫികൾ ഉണ്ടാക്കിയൊരു വീഡിയോയിൽ കുറച്ച് സലാത്തൊക്കെ ചേർത്തിട്ട് കൊടുത്തതാണ്. സലഫികൾ അങ്ങനെ വ്യാജമായിട്ടുണ്ടാക്കിയ വീഡിയോയല്ല, ഇല്ലാത്ത കുറ്റത്തിന് സലഫികളെ കുറ്റം പറയണ്ട. അപ്പോൾ പിന്നെ ആ വീഡിയോ എന്താണെന്ന് വിശദമായിട്ട് അന്വേഷിച്ചു. അങ്ങനെ എനിക്കതിന്റെ രഹസ്യം കിട്ടി. ആ രഹസ്യമാണ് ഞാൻ ഈ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാം. ആദ്യം തന്നെ ഞാൻ പറയുന്നു, എന്തൊരു കാര്യമാണെങ്കിലും ആരെ പേരിലാണെങ്കിലും ഇല്ലാത്തത് പറയാന്നുള്ളത് ശരിയായൊരു കാര്യമല്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ തെറ്റുപറ്റി എന്നുള്ളത് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അതിനെ മാപ്പ് ചോദിക്കുന്നത് ഒരു മാന്യതയാണെന്നുള്ളതാണ് എൻ്റെ ഗുരുനാഥന്മാർ എന്നെ പഠിപ്പിച്ചത്. അതുകൊണ്ട് ആ തെറ്റ് ചൂണ്ടിക്കാണിച്ച ആളുകൾക്കൊക്കെ അള്ളാഹു നന്മ അള്ളാഹു നൽകട്ടെ. അപ്പോൾ ഓക്കെ, ഈ വീഡിയോ പിന്നെ ആര് നടത്തിയതാണ് എന്നുള്ളതാണ് സംശയം. ഇത് കേരളത്തിൽ തന്നെയുള്ള ഒരു വിഭാഗം, വളരെ ചെറിയൊരു ന്യൂനപക്ഷം വിഭാഗം നടത്തിയൊരു പരിപാടിയാണ്. riyas Ahmed gohar sha എന്നു പേരുള്ള ഒരാളുണ്ട്. അദ്ദേഹം ആരാണെന്നുള്ളത് നമുക്ക് പറയുമെങ്കിൽ വഴിയെ മനസ്സിലാവും. അദ്ദേഹത്തിൻ്റെ അനുയായികളാണ് ഈ പരിപാടി നടത്തിയത്. കേരളത്തിൽ പലയിടങ്ങളിലും ചെറിയൊരു ന്യൂനപക്ഷമാണെങ്കിലും അവരുണ്ട്. അവർക്ക് അവരുടേതായ പ്രചരണ രീതികളുണ്ട്. അപ്പോൾ 1941 പാകിസ്ഥാനിൽ ജനിച്ച riyas Ahmed gohar sha എന്ന് പറയുന്ന ഒരാളുടെ അനുയായികളാണിവർ. അദ്ദേഹം 2001 ന്യൂയോർക്കിലോ മറ്റോ വെച്ചിട്ടാണ് മരണപ്പെട്ടത്.
അദ്ദേഹത്തിൻ്റെ പ്രത്യേകത, അദ്ദേഹം ആദ്യം ഒരു വെൽഡറായിരുന്നു, പിന്നെ ഒരു മെക്കാനിക്കായി, പിന്നീട് അദ്ദേഹം ഒരു എന്താ പറയുക ഒരു മതപ്രചാരകനായിട്ടുള്ള ഒരു സിസ്റ്റത്തിലേക്ക് മാറി. അദ്ദേഹത്തിൻ്റെ ഒരു സിദ്ധാഗതി വെച്ചിട്ട് ഈ ലോകത്ത് അദ്ദേഹമാണ് റബ്ബ്, അദ്ദേഹം ആദ്യം മഹദീമാമാണെന്ന് പറഞ്ഞു വന്നു, പിന്നെ പറഞ്ഞു ഞാനാണ് റബ്ബെന്ന് പറഞ്ഞു വന്നു, പിന്നെ ഞാൻ റബ്ബുൽ അർബാബാണ്, റബ്ബുകളുടെ റബ്ബാണ്, എല്ലാ ദൈവങ്ങൾക്കും മീതെയുള്ള ദൈവമാണ് എന്നുള്ള വാദവുമായിട്ട് വന്നു. പിന്നെ പറഞ്ഞത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയരുത്, ലാ ഇലാഹ ഇല്ല റിയാസ്, അദ്ദേഹത്തിൻ്റെ പേര് riyas Ahmed gohar sha എന്നാണ്. അങ്ങനെയുള്ള വിചിത്രമായ വാദങ്ങളുമായിട്ട് മുന്നോട്ട് വന്ന ഒരാളാണ് ഈ riyas Ahmed gohar sha. ഇദ്ദേഹത്തിൻ്റെ അനുയായികൾ നമ്മുടെ നാട്ടിലുമുണ്ട് എന്നുള്ളത് വളരെ ഞെട്ടിക്കുന്ന ഒന്നാണ്. ഇതൊക്കെ പറയുന്നതിന് മുൻപ് ഒരു കാര്യം കൂടി പറയാം. ഇത് സത്യത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷമല്ല, ഇത് ഓണവും നബിദിനവും ഒന്നിച്ച് ആഘോഷിച്ചതാണ്. അതിൻ്റെ ചിത്രമാണ്. ഞാനതൊക്കെ കൃത്യമായിട്ട് അന്വേഷിച്ചു, അതിൻ്റെ സോഴ്സിൽ തന്നെ വിവരങ്ങൾ കിട്ടി. ഇത് ഓണവും നബിദിനവും ഒന്നിച്ചാണ് വന്നത്. അപ്പോൾ അതിൻ്റെ ആഘോഷമാണ്. അപ്പോൾ അദ്ദേഹം അവരുടെ ഗുരുനാഥന്മാരുടെ ഫോട്ടോസുകളൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഫോട്ടോ വെക്കുന്നുണ്ടെന്ന് വിലക്കുള്ളതല്ല. പിന്നെ നിലവിളക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ പറയുക, കൃഷ്ണൻ്റെ ചെറിയ ഉണ്ണിക്കണ്ണൻ്റെ ഫോട്ടോയുണ്ട്. പിന്നെ ഈ ഒരു പൂക്കളൊക്കെ ഇട്ടിട്ടാണ് സ്വലാത്ത് ചൊല്ലിയിട്ട് തന്നെയാണ്, സ്വലാത്ത് തന്നെയാണ് ചെല്ലുന്നത്, അവരെ ആഘോഷിക്കുന്നത്. അപ്പം അദ്ദേഹത്തിൻ്റെ സിദ്ധാന്തങ്ങൾ ഇങ്ങനെയാണ്. പിന്നെ സൂര്യനിൽ അദ്ദേഹത്തിൻ്റെ മുഖമുണ്ട്, പേരുണ്ട്, ചന്ദ്രനിൽ അദ്ദേഹത്തിൻ്റെ പേരുണ്ട്, ഹജറുൽ അസ്വദിൽ അദ്ദേഹത്തിൻ്റെ പേരുണ്ട് എന്ന് ഈ വിശ്വാസക്കാരാണ് ഇവർ. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനിലെ ഈ വിശ്വാസക്കാരെ മുസ്ലിങ്ങളായിട്ട് പോലും പരിഗണിക്കാറില്ല. പബ്ലിക്കിൽ ഒരു മീറ്റിംഗ് ചേരുന്നത് പാകിസ്ഥാനിലൊക്കെ നിരോധിച്ചിട്ടുണ്ട്. അത് അവരുടെ പുസ്തകങ്ങളും പ്രസിദ്ധീകരണങ്ങളൊക്കെ അവിടെ ബാൻ ചെയ്ത ഒന്നാണ്. പക്ഷേ ഇവർക്ക് കുറേ അനുയായികളുണ്ട്. അപ്പം ഇതിൻ്റെ ഈ പറയുന്നൊരു ആചാര്യൻ ഈ riyas Ahmed gohar sha ന്യൂമോണിയ ബാധിച്ചിട്ടാണ് മരണപ്പെട്ടത്. പരിചരിക്കാൻ പോലും ഒരാളില്ലാത്ത സ്ഥിതിയിൽ വളരെ ദയനീയമായൊരു മരണമായിരുന്നു എന്നുള്ളതാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. ഇങ്ങനെ ഒരു പൂക്കളിട്ടത് കൊണ്ടോ അല്ലെങ്കിൽ നിലവിളക്ക് കത്തിച്ചത് കൊണ്ടോ സ്വലാത്തില്ലത് കൊണ്ടോ കൂടിയിരുന്നത് കൊണ്ടോ അതിൻ്റെ ഒന്നും മതവിധി പറയാൻ ഞാനാളല്ല. ഈ ഒരു ചിന്താഗതിക്കാർ, ഇത്തരമൊരു ചിന്താഗതിയുള്ളൊരു വിഭാഗം നമ്മുടെ കേരളത്തിലുണ്ട്. എത്രത്തോളം നമ്മുടെ പണ്ഡിതന്മാർ, സംഘടനാ രംഗത്തുള്ള ആളുകൾ ഇതിനെക്കുറിച്ച് ബോധേഡാണെന്ന് അറിഞ്ഞൂടാ. അപ്പോൾ അവരാണ് ഈ പരിപാടി നടത്തുന്നതും സർവ്വ മതങ്ങളും സത്യമാണെന്നും ഒക്കെ പ്രചരിപ്പിച്ച ഒരാളാണ്.
എല്ലാ മതങ്ങളും.
അതുകൊണ്ട് തന്നെ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഈ riyas Ahmed gohar sha എല്ലാ മത കേന്ദ്രങ്ങളിലും വന്ന് മത ആരാധനാലയങ്ങളിലും വന്ന് പ്രസംഗിക്കുകയും അവിടെയുള്ള ആളുകളൊക്കെ ആകർഷിപ്പിക്കുകയും ചെയ്ത ഒരാളാണ്. ഒരുപാട് അനുയായികൾ അക്കൂട്ടത്തിൽ ഇന്ത്യയിലും വന്നിട്ടുണ്ട്. നമ്മുടെ സിഖ് മതകേന്ദ്രങ്ങളിൽ, മറ്റെന്താ പറയുക, യൂറോപ്യൻ രാജ്യങ്ങളിൽ, അമേരിക്കൻ രാജ്യങ്ങളിൽ ഇവിടെയൊക്കെ വന്ന് പ്രസംഗിക്കുകയും അവിടെയൊക്കെ വളരെ വലിയൊരളവിൽ ആരാധകർ സൃഷ്ടിക്കുന്ന ഒരാളാണ്. അപ്പോൾ എല്ലാ മതങ്ങളും സത്യമാണെന്നും എത്രത്തോളം എന്ന് വെച്ചാൽ ശിവക്ഷേത്രത്തിൽ പോലും തൻ്റെ പേര് ദൈവം കൊത്തിവെച്ചിട്ടുണ്ട്, എല്ലാ ദൈവങ്ങളും ഒന്നാണ്. ഈ രീതിയിലുള്ളൊരു സർവ്വ മതസത്യവാദ ചിന്താഗതിക്കാരനാണ് ആര്? ഈ riyas Ahmed gohar sha. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അനുയായികളാണ് സത്യത്തിൽ ആ ഒരു ഓണാഘോഷമാണ് നടന്നിരുന്നത്, ശ്രീകൃഷ്ണ ജയന്തി അല്ല. ഞാൻ കരുതിയത് ശ്രീകൃഷ്ണ ജയന്തി ആണെന്നുള്ളതാണ്. അപ്പോൾ ഇന്നലെ എനിക്കൊരു പരിമിതമായ അറിവുകൾ വെച്ചിട്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല. പക്ഷേ എൻ്റെ കയ്യിലുള്ള പിഴവ് ചൂണ്ടിക്കാണിച്ച ആളുകളുണ്ട്, ഒരുപാട് പേരുണ്ട്. ഞാൻ അവരോട് എത്രയും ഒരുപാട് ഞാൻ നന്ദി പറയാണ്. മറ്റു സംഘടനയിലെ ആളുകളെ പോലെയല്ല ഖാദിയാനികൾ വളരെ മാന്യമായിട്ടാണ് പ്രതികരിച്ചത്. മറ്റു ചില ആളുകളായിരുന്നെങ്കിൽ വളരെ മോശം വേർഡുകളൊക്കെ യൂസ് ചെയ്തേനെ.
ഇനി മറ്റൊന്നറിയാനുള്ളത് ഖാദിയാനികൾ ഇങ്ങനെ ചെയ്യോ ഇല്ല എന്നതാണ്. ഖാദിയാനികളെ കുറിച്ച് ഞാൻ കേട്ടറിവ് മാത്രമേ ഉള്ളൂ. സുന്നികളാണെങ്കിലും ജമാഅത്തുകാരാണെങ്കിലും മുജാഹിദുകാരാണെങ്കിലും ഒരു മുസ്ലിം സംഘടനയും ഖാദിയാനികളെ മുസ്ലിം വിഭാഗമായിട്ട് അംഗീകരിക്കാറില്ല. 1800-കളിലൊക്കെ ഒടുവിലാ തോന്നുന്നത് ഈ അഹമ്മദ് ഖാദിയാനി രൂപപ്പെടുന്നത്. 1900-ന്റെ തുടക്കത്തിൽ 12-ലോട്ടാണ് കേരളത്തിലേക്ക് ഈ ചിന്താഗതി വരുന്നത്. കൊടിയത്തൂർ അതുപോലെ Kozhikode ഭാഗങ്ങളിലൊക്കെയാണ് ഇവർ രൂപപ്പെടുന്നത്. പണ്ടൊരു മുബാഹലൊക്കെ നടന്നിരുന്നു. ആ മുബാഹലയിൽ സുന്നി വിഭാഗത്തിനോട് ഇവർ മത്സരിക്കുകയും എന്നിട്ട് ആ മുബാഹലയിൽ ഖാദിയാനികൾ പരാജയപ്പെടുകയും ചെയ്തു എന്നുള്ളതൊക്കെയാണ് എനിക്ക് കിട്ടിയ വിവരം. ഏതായാലും അത് തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും തിരുത്തേണ്ടവർക്ക് ആളുകൾക്ക് തിരുത്താം. ശ്രീകൃഷ്ണ ജയന്തി വളരെ ആദരവോടുകൂടി കാണുന്ന ആളുകളാണ് ഖാദിയാനികൾ. കാരണം അവരെല്ലാവരെയും എന്തായാലും ഇന്ത്യയിലും പ്രവാചകന്മാരുണ്ടായിട്ടുണ്ടാവുമല്ലോ, അത് ഉറപ്പാണ്. പ്രവാചകന്മാരില്ലാത്തൊരു ഭൂമി ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ഇന്ത്യയിലൊക്കെ ഒരുപാട് പ്രവാചകന്മാരുണ്ടായിട്ടുണ്ടാവും. നമ്മളിനി ഓരോ പുരാണങ്ങളിലൊക്കെ വരുന്ന കഥകളൊക്കെ കേട്ടാൽ തന്നെ പല പല നബിമാരുടെ കഥകളോട് സാമ്യമുള്ള കഥകളൊക്കെ ആയിരിക്കും. അപ്പം ആദ്യമായിട്ട് ശ്രീകൃഷ്ണനെ നബിയാണെന്നും അതുപോലെ ശിവൻ ഒരു ജിബ്രീലാണെന്നും മലക്കാണെന്നൊക്കെ പറഞ്ഞ് കൊടുന്നത് ഈ ഔറംഗസീബിൻ്റെ മകൻ ദാരുഷുക്കോയാണ്. ദാരുഷുക്കോയാണ് പുരാണങ്ങളെ പേർഷ്യൻ ഭാഷയിലേക്ക് മൊഴിമാറ്റിയത്, പേർഷ്യൻ ഭാഷയിലേക്ക് വിവർത്തനം ചെയ്തത്. വലിയ ഒരു പണ്ഡിതനും ദൈവികമായിട്ട് വളരെ അടുപ്പമുള്ള ഒരാളായിരുന്നു. അപ്പം അദ്ദേഹത്തിൻ്റെ കുറേ ചിന്താഗതികളുണ്ട്. പക്ഷേ പബ്ലിക് മുസ്ലിംസ് ഒന്നും അതങ്ങനെ ഉൾക്കൊള്ളാറില്ല, അല്ലെങ്കിൽ അംഗീകരിക്കാറില്ല. ഈ ഒരു വീഡിയോയിൽ കാണുന്ന ഈ ഒരു ഓണാഘോഷം സലാത്ത് ചൊല്ലിയിട്ട് വെച്ച് നടത്തിയത് അതാരല്ല, സുന്നികൾ, കേരളത്തിലെ സുന്നികളല്ല. അതിൻ്റെ പേരിൽ സുന്നികളെ കുറ്റം പറയണ്ട, ഖാദിയാനികളും അല്ല. അതെനിക്ക് വന്നൊരു പിഴവാണ് ഖാദിയാനികളാണ് എന്ന് പറഞ്ഞത്. പിന്നെ മറ്റൊന്ന്, ആരാണ് ഈ ഒരു riyas Ahmed gohar sha എന്ന് പറയുന്ന ഒരാളുടെ അനുയായികളാണ്. അദ്ദേഹത്തിൻ്റെ അനുയായികൾ കേരളത്തിലുണ്ട് എന്നുള്ളതാണ് ഞെട്ടിക്കുന്നൊരു കാര്യം. നമ്മൾ പിന്നെ എല്ലാ കാലത്തും ഇതുപോലെയുള്ള ചിന്താധാരകൾ രൂപപ്പെട്ടിട്ടുണ്ട്. ആ രൂപപ്പെട്ട സമയത്തൊക്കെ നല്ല രൂപത്തിലുള്ള ആളുകൾ ഉണ്ടായിട്ടുണ്ട്, ചീത്ത രൂപത്തിലുള്ള ആളുകൾ ഉണ്ടായിട്ടുണ്ട്. ഏതായാലും ഇത് രൂപപ്പെട്ട സ്ഥലത്ത് ഇതൊരു ബാൻ ചെയ്ത ഒന്നാണ്. അവിടെയുള്ള പണ്ഡിതന്മാർ മുമ്പൊരിക്കൽ ബാഖിയാത്ത് സ്വാലിഹാത്ത് എന്ന് പറയുന്ന സ്ഥാപനത്തിലെ ബാക്കിയ ബിരുദം നേടിയ ആളുകളുടെ പണ്ഡിതന്മാരുടെ ഒരു സമ്മേളനത്തിൽ വെച്ചിട്ട് ഒരു ഉസ്താദ് കൃത്യമായിട്ട് ഈ ഒരു വിഭാഗത്തെക്കുറിച്ച് പറയുന്നുണ്ട്.
ഷാഹി എന്ന് പറയപ്പെടുന്ന ഒരുത്തൻ, ആദ്യം അവൻ റാവൽപിണ്ടി, പാകിസ്ഥാൻ റാവൽപിണ്ടിയിൽ ജനിച്ചവനാണ് 1941. അവനൊരു സാധാരണ വെൽഡിംഗ് പണി ചെയ്തുകൊണ്ടിരുന്ന വെൽഡറാണ് അവൻ. പിന്നീട് ഒരു മെക്കാനിക്കായി. പിന്നെ ഇസ്ലാത്തിന്റെ ശത്രുക്കളിന്റെ സഹായങ്ങൾ സ്വീകരിച്ചുകൊണ്ട് സാമ്പത്തിക സഹായങ്ങൾ അവനക്ക് കിട്ടിയതിന് ശേഷം അവർ എന്ത് പറഞ്ഞു കൊടുക്കുന്നോ അതൊക്കെ അവൻ അവതരിപ്പിക്കാൻ തുടങ്ങി. അവൻ ആദ്യം തന്നെ ഒരു മഹ്ദി എന്ന് പറഞ്ഞു.
പിന്നെ നബി എന്ന് പറഞ്ഞു, പിന്നെ റബ്ബ് എന്ന് പറഞ്ഞു.
അതൊരിക്കലും എന്തല്ല, ഇസ്ലാമികപരമായിട്ട് അംഗീകരിക്കപ്പെടുന്നൊരു വിഭാഗമല്ല എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ആ ഒരു ഉറപ്പിലാണ് ഞാനിത് പറയുന്നത്. എന്തായാലും വ്യത്യസ്ത ചിന്താ വിഭാഗങ്ങളുണ്ട്. അപ്പോൾ ഏതായാലും ഖാദിയാനികളെ കുറിച്ച് ഞാൻ പറഞ്ഞതിൽ ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഖാദിയാനികളല്ല ഇത് ചെയ്തത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നിങ്ങൾ തെറ്റ് ചൂണ്ടിക്കാണിക്കാൻ നിങ്ങൾ കാണിച്ച ഒരു സന്മനസ്സിൽ നന്ദി പറയാണ്. തിരുത്താൻ ഇനിയും തെറ്റുകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തിരുത്താലോ. ഏതായാലും ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ട ഒന്നാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് കുറച്ച് കുട്ടികളുടെ നിവേദന പരിപാടിയുണ്ട്, കാണാൻ മറക്കരുത്. കണ്ടിട്ട് നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. ഇത്തവണ ഞാൻ കുട്ടികളുടെ പേര് ഞാൻ ആ ഒരു പാട്ടിനോടൊപ്പം ചേർക്കുകയാണ്.
അഞ്ചാണ് അവകെ അയ്യേ പന്താണ് ഈ മാസല അന്നില്ലെങ്കിൽ നരക അവളുടെ വീടാണ്. കസാകത്തു ഉണ്ടാണ് നിക്കാലും എന്താണ് ശിലാകാരൂടാമത്തെ കാത്താണ് അമലാനോമ്പിയെന്നാളാണ്. അഞ്ചാമത്തേത് അഞ്ചാണ് ഉടലോ വായു ഏകസക്കേകോ ആശുപത്രി സെത്താണ്.
അപ്പോൾ ഓക്കെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, ഷെയർ ചെയ്യുക. തെറ്റിദ്ധാരണ ഉള്ള ആളുകൾ അത് തിരുത്താൻ ശ്രമിക്കുക. എനിക്കുണ്ടായ തെറ്റിദ്ധാരണ ഞാൻ ഇതിലൂടെ തന്നെ ഞാൻ തിരുത്തിയിട്ടുണ്ട്. നല്ലത് പറയാനും നല്ലത് കേൾക്കാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ.